നെറ്റ്വർക്കിലെന്തോ ഒരു ചെറിയ പിടുത്തം പോലെ തോന്നുന്നു. ഇതാ നമുക്കതെല്ലാം എടുത്ത് നമുക്കത് ആ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെ നമുക്കിനി കുറച്ചുകൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മൾ തീ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളമൊക്കെ ഒന്ന് തിളച്ചൊന്ന് റെഡിയായി വരണം കേട്ടോ. തീ കൊടുത്തിട്ടുണ്ട്. ചെറിയ തീയിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ, പെട്ടെന്ന് അങ്ങ് വാമാവണ്ട. അപ്പോൾ നമ്മളിതാ ഇവിടെ നമുക്ക് കുളക്കട്ട എല്ലാം ദാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനി കുറച്ചുകൂടി നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ഉണ്ട് കേട്ടോ. ഇതേ കുറച്ചുകൂടി നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ഉണ്ട്. ഇത്രയും കൂടി ഉള്ളൂ, കുറച്ചുകൂടി ഉള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അത് ഒന്ന് ചൂടായി റെഡിയായി വരും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസും എല്ലാം എന്താ റെഡിയാക്കി എടുക്കാം കേട്ടോ ഗൈസ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനി കുറച്ച് മാവും കൂടി മാത്രമേ ബാക്കിയുള്ളൂ. കുറച്ച് തേങ്ങയും കൂടെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മുടെ ഇഡലി കുട്ടകത്തിലേക്ക് നമ്മൾ ഈ കുഴക്കട്ട എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ അതിനെ കാണാത്ത ഫ്രണ്ട്സിനെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ഇങ്ങനെ ഒന്ന് മുറിച്ച് മുറിച്ച് ഇപ്പം ഇനി നമുക്കൊരു നാലെണ്ണത്തിന് കൂടെ വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് കൈവശം ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക, കൈവശം ഒന്ന് ആക്കി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങനെ ഒന്ന് ചപ്പിച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് ചപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ തേങ്ങയും അതൊക്കെ ഇതെല്ലാം നമുക്ക് അതിൻ്റെ അകത്തേക്കൊന്ന് കയറ്റി കൊടുക്കണം. ഓക്കെ, നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. നല്ല നല്ല അടിപൊളി ഒരു നാടൻ കുഴക്കട്ടയാണ് ഗ്യാസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ നമ്മളിത് അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കി ഇതാ ഇത്രയും കൂടെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയുണ്ട്. അപ്പോൾ ഉള്ളം കൈ വെച്ച് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തിട്ട് വെള്ളം കൂടെ ഒന്ന് കയ്യിലേക്ക് തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇത് നമുക്കിതാ ഇവിടുന്ന് നമ്മളെ തേങ്ങയും അതിനൊക്കെ തന്നെ നമ്മുടെ ശർക്കരയുമാണിത്. നമുക്കിതാ ഇതെടുത്ത് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഇതാ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കി ഇതാ മടക്കി നമ്മളെല്ലാം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഇപ്പോൾ അത് സ്റ്റീം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഇതാരാണ് വന്നിരിക്കുന്നത്? ഷഫീദ അല്ലേ? Shafeeda hi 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 തരുമോ my hi Shafeeda. ഇതെനിക്ക് മനസ്സിലായില്ല എന്താണ് തരുമോ ഹായ് തരുമോ ഹായ് തരുമോ my hi തരുമോ ഹായ് തരാമോ ഹായ് ഹായ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും ഒരു ഹായ് ഉണ്ട് കേട്ടോ. അതിനൊക്കെ നിച്ചു ഹായ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. നമുക്ക് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് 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 ഉണ്ട പിടിച്ചിട്ട് നമുക്ക് ഇതാ ഇവിടേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇതാ എല്ലാവരും ഹായ് അല്ലേ? അവരെല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചു. യെസ്, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചു. ഓക്കെ, ഇതാ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച് നമുക്ക് നല്ലൊരു ഒരു ഒരു ഇത് വരും കേട്ടോ. Okay, my nine. Okay, നമുക്കിതാ ഇവിടെ നിന്നുണ്ടാക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ നമുക്ക് കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള കൊഴക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട്. My name എന്ന് പറഞ്ഞ ഷെഫീടെ അല്ലോ, ഷെഫീടെ my name അല്ലേ? ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓരോ ഹായ് ഞാൻ അടിക്കുകയാണ് കേട്ടോ. ഷെഫീടെ എനിക്ക് പറഞ്ഞ മനസ്സിലായില്ല, അതിനൊക്കെ തന്നെ ഒന്ന് പോടോ. ഓക്കെ, എന്താ ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും പോകാം കേട്ടോ, ഇവിടെ തന്നെ നമ്മൾ എന്തെങ്കിലും നിൽക്കുന്നില്ല. ഓക്കെ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതാ ഓരോരോ മെസ്സേജായിട്ട് ഞാൻ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതൊക്കെ തന്നെ ഇത് ആരാണെന്ന് നോക്കട്ടെ. റിഷ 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 രാ റിഷ നാരായണൻ the hi. എല്ലാവർക്കും ഹായ് കേട്ടോ. ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്ന് വായിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ കേസ്. അപ്പോൾ അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഹായ് ഉണ്ട്. നമ്മുടെ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു നമ്മളെ കുഴക്കട്ടയാണ് ഉണ്ടാക്കുന്നത്, കുഴക്കട്ട. ഓക്കെ, അപ്പൊ നമുക്കതാ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മളെ കൈ വെച്ചൊക്കെ ഉണ്ട പിടിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നല്ല കിടിലം അടിപൊളി ഒരു കുഴക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ നമുക്ക് റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ, അനീഷ് കുമാർ ഹായ്, അതൊക്കെ തന്നെ അൺനോൺ പേഴ്സൺ ഹായ്. ഓക്കെ, എല്ലാ എല്ലാവർക്കും ഹായ് ഉണ്ട്. നിങ്ങളുടെ ഹായ് അതൊക്കെ ഹായൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു എനർജിയാണ് കേസ് ചെയ്യാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മുടെ ഉണ്ടാക്കുന്നത് കിടിലം കിടിലം അടിപൊളി കുഴക്കട്ടയാണ് കേട്ടോ, കുഴക്കട്ടയാണ്. അപ്പോൾ നമുക്കതാ ഇത് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഉണ്ടാക്കിയിട്ട് നമ്മളത് സ്റ്റീം ചെയ്യാൻ വേണ്ടി വെച്ചേക്കാണ്. അപ്പോൾ അത് തീ ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇത്രയും തീ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഇതിനകത്തിരിക്കുന്ന വെള്ളമൊക്കെ അതാ റെഡി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്കിത് ഇവിടെ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. അൺനോൺ പേഴ്സൺ ഹായ്, അതിനൊക്കെ തന്നെ അനീഷ് കുമാർ ഹായ്. അപ്പോൾ എല്ലാവർക്കും ഹായ് കേട്ടോ. ഋഷി ഋഷ ഋഷ ഋഷൻ നാരായണൻ, ഋഷ നാരായണൻ ഹായ്. അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറയുക. നിങ്ങൾ ഹായ് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു വലിയൊരു എനർജിയാണ് കേസ് വരുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറയുക. ഇനി നമ്മളെ കുറേ ഫ്രണ്ട്സ് ഒന്ന് ഹായ് പറയാനായിട്ടുണ്ട്. നെയ്ലിയാറ്റ് നെയ്ലിയാറ്റ് ഹായ്, അതിനൊക്കെ അൺനോൺ പേഴ്സൺ പിന്നും ഹായ് അടിച്ചിരിക്കുന്നു. നെയ്ലിയാറ്റ് ഒരു വലിയ ഹായ് അൺനോൺ പേഴ്സൺ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട്. നമ്മളതാ ഇവിടെ നല്ല കിടിലം കിടിലം അടിപൊളി കുഴക്കട്ടയാണ് ഡ്രസ് ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിക്കുക. വിഷ്ണു ഹായ്, പിന്നെ എല്ലാവർക്കും ഹായ് ഉണ്ടോ? വിഷ്ണുവിന് ഹായ് ഉണ്ട്. പിന്നെ എന്താ അൺനോൺ പേഴ്സൺ വന്നിരിക്കുന്നു. പിന്നെ അതിനൊക്കെ തന്നെ എന്താ നമ്മളിവിടെ കിടിലം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വിനീത വിനി ബി വിനീത ഹായ്. എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഹായ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു അടിപൊളി അടിപൊളി ഒരു എന്താ പറയുക നല്ല ഒരു അടിപൊളി ഒരു ഇതാണ് വരുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിക്കുക. സോണിയ ഹായ്. പിന്നെ അൺനോൺ പേഴ്സൺ ഉണ്ട്, പേഴ്സൺ അൺനോൺ ആണെന്നാണ് പറയുന്നത്. അൺനോൺ പേഴ്സൺ ഹായ്. പേരെന്താണ് സുഹൃത്തെ? ഈ അൺനോൺ പേഴ്സന്റെ പേരൊന്ന് പറയാമോ? നമ്മുടെ കിടിലം കിടിലം അടിപൊളി കുഴക്കട്ടയാണ് കേസുകൾ ഉണ്ടാക്കുന്നത്. ഓക്കെ, നമ്മൾ കൈവശം സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ ഇങ്ങനെ ഇതാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. ഹായ്, ഇത് അടുത്ത ഒരാളും ഹായ് അടിച്ചിട്ടുണ്ട്. ഇതാരാണെന്ന് നോക്കട്ടെ. ഓക്കെ, അപ്പൊ നമ്മുടെ കിടിലം കിടിലം അടിപൊളി കുഴക്കട്ടയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ കയ്യിൽ അതിന് ഒന്നും കൂടെ ഉണ്ട്. Zambia Zambia hi. Savila Savila ആ okay, Z A V L A Savila. Okay, spelling ഞാൻ കണ്ടില്ല കേട്ടോ, അതാണ് സാംബിയ. ഓക്കെ അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഹായ് ഉണ്ട്. Okay, Ajmal A A J hi. അപ്പൊ കേസ് അപ്പൊ നിങ്ങളേതാ ഈ ഹായ് കടിക്കുമ്പോഴത്തേക്ക് നമുക്കിതാ എന്താ പറയാ ഒരു കിടിലം കിടിലം ഒരു എന്താ പറയാ ഒരു ഒരു നല്ലൊരു പവറാണ് നമുക്ക് വരുന്നത് ഉണ്ടാക്കാനായിട്ട്. അജ്മൽ എ എസ് ഹായ് ഉണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ കേസ്. അപ്പൊ ഇവിടെ ഒരു കിടിലം കിടിലം ഐറ്റമാണ് ഉണ്ടാക്കുന്നത്, അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ കിടിലം ഒരു കുഴക്കട്ട കയ്യിൽ വെച്ച് നമ്മളിങ്ങനെ അതിങ്ങനെ കുഴച്ചിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇനി നമുക്കതായത് ഒന്ന് ഫില്ല് ചെയ്തിട്ട് ഒന്ന് നമുക്കൊരു ഉണ്ട പിടിച്ചു കൊടുക്കാം. ആ ഉണ്ട പിടിച്ച് ഞാൻ റെഡിയാക്കി വെച്ചേക്കുന്നതാണ് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഈ ഐറ്റംസ് കേട്ടോ. ഇതെല്ലാം നമ്മളത് അങ്ങനെ റെഡിയാക്കി എടുത്തേക്കുന്നതാണ് കേട്ടോ. ഇവിടെ ഇത്രയും ഐറ്റംസ് ഉണ്ട്. നമ്മളത് ഇത് വെച്ചിട്ട് നമ്മൾ അടുപ്പിലേക്ക് വെച്ചേക്കുന്നുണ്ട്, തീ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കണം കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്തിരിക്കുക. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഏകദേശമൊക്കെ ഒന്ന് തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കിയിട്ട് അതിങ്ങോട്ട് മാറ്റി വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കിടിലം കിടിലം അടിപൊളി ഒരു കുഴക്കട്ട കേസ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതേ വെച്ചു കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ നമുക്കതാ ഈ കുറച്ചുകൂടെ മാത്രമേ നമുക്കിനി ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങയും അതുപോലെ തന്നെ നമ്മളെ ശർക്കരയൊക്കെ നമ്മുടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അയച്ചു തരാമല്ലോ, തീർച്ചയായിട്ടും അയച്ചു തരാം സാബില, തീർച്ചയായിട്ടും അയച്ചു തരാം കേട്ടോ. സാബില ഹായ് പറഞ്ഞതിന് വളരെ നന്ദിയുണ്ട് കേട്ടോ. എല്ലാ പ്രശ്നവും നന്ദിയുണ്ട്. എന്ന് വെച്ചാലേ നമുക്ക് നിങ്ങളെ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ചെയ്യാനുള്ള നല്ലൊരു എനർജി വരുന്നത് കേട്ടോ. സാബില തീർച്ചയായിട്ടും അയച്ചു തരാം. അടിപൊളി നമ്മളെ കുഴക്കട്ട ഇവിടെ ഉണ്ട്, ഇതൊന്ന് റെഡി ആവട്ടെ, തീർച്ചയായിട്ടും അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ കണ്ടു നിശ്ചയതാ ഇനി ഒന്നും കൂടെ ഉള്ളല്ലേ, ഇനി ഒന്നും കൂടെ ഉള്ളു കേട്ടോ. ഒരേ ഒരു എണ്ണം മാത്രമേ നമുക്ക് ഇനി ഉള്ളൂ ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ അതായത് ചെയ്യുന്ന കറക്റ്റ് ഒന്ന് കണ്ടോളൂ. ഇങ്ങനെയാണ് ചെയ്യുന്നത്. കൈ വെച്ച് നമുക്ക് ചെറിയ പൂരി ഉണ്ടാക്കൂലേ, ചെറിയ പൂരി ഉണ്ടാക്കുന്നതിന്റെ ആ വലിപ്പത്തിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് കൈ വെച്ച് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. ഇതിനുശേഷം നമുക്ക് ദാ ഇവിടെ ഇരിക്കുന്ന ഇതെല്ലാം നമുക്ക് അതിനകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് വേറെ ഒന്നുമല്ല, നമ്മളെ തേങ്ങയും അതിനൊക്കെ ശർക്കരയുമാണ്. ഇതൊക്കെ എടുക്കാം, നമ്മൾ ഇങ്ങനെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ് നമുക്ക് നിങ്ങളെ ഹായ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ചാൽ നിങ്ങളെ ഹായ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ഉണ്ടാക്കാനുള്ള നല്ലൊരു എക്സ്പീരിയൻസ്, നല്ലൊരു പവർ കിട്ടും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളത് മടക്കി കൊടുക്കുകയാണ്. അതിനൊക്കെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ചാനലൊന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസ് അതിനകത്ത് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഒന്ന് കാണുക, തീർച്ചയായിട്ടും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നന്നായിട്ടൊന്ന് ഉരുട്ടി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഉരുട്ടി ഉരുട്ടി കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇങ്ങോട്ടത്തേക്ക് വെച്ച് കൊടുക്കാം. ഇതാ ഇവിടെ വെച്ച് ഇനി നമുക്ക് എല്ലാം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ എടുക്കും. അപ്പം നമുക്ക് ഇപ്പം അത് കാണിക്കാൻ ഒക്കില്ല. അപ്പം ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്ന കൂട്ടത്തിൽ ഇത് സംഭവം തുടർന്ന് എല്ലാം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണ്ട പിടിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അത് ഇങ്ങോട്ട് വെക്കാം കേട്ടോ. ഇവിടെ വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഓക്കെ, ഇവിടെ വെച്ച് കൊടുക്കാം. ഓക്കെ ഗ്യാസ്, അപ്പോൾ നമുക്കത് എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് കൂട്ടി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫുൾ ഫ്ലെയിമിലാണ് ഗ്യാസ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി ഇതങ്ങ് അടയ്ക്കാം. ഇനി ഇത് അടയ്ക്കുമ്പോഴത്തേക്ക് ഇതിന്റെ സൈഡ് വഴിയൊക്കെ അത് ആവി വരും. ആവി വരുമ്പോഴത്തേക്ക് നന്നായിട്ട് സ്റ്റീം ആയി കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഗ്യാസ് അപ്പോൾ ഇതിന്റെ ഫുള്ള് ഒന്ന് കാണിച്ചു തരാം. ഏകദേശം ഒരു അരമണിക്കൂർ അവൻ ഇരുന്ന് ഇങ്ങനെ വേവണം. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ ഇന്നല്ല ഇപ്പോൾ തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇതിന്റെ ഫൈനൽ റിസൾട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു കിടിലൻ വീഡിയോയുമായി. ബൈ.